ജനതാദൾ എസിന്റെ സംസ്ഥാന ഉത്തരമേഖലാ നേതൃയോഗം കണ്ണൂരിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരു യോഗമാണ് 18-ാം തീയതി ഫെബ്രുവരി 18-ന് കണ്ണൂരിൽ വെച്ച് നടത്തുന്നത്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസാണ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയും പാർട്ടിയുടെ മുഴുവൻ സംസ്ഥാന ഭാരവാഹികളും ഈ നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ നാല് ജില്ലകളുടെ ജില്ലാ ഭാരവാഹികൾ, മേൽക്കമ്മിറ്റി അംഗങ്ങൾ, അതായത് സംസ്ഥാന കൗൺസിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ, പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റുമാർ, ഏകദേശം 150-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു നേതൃയോഗമാണ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒരു മുഴുവൻ സമയം ചേരുന്ന തരത്തിലാണ് പാർട്ടി ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സുശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്ന മുദ്രാവാക്യത്തിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നേരിടുന്ന അവഗണനയും അതുപോലെ നമുക്കർഹതപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ തരാതിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നയങ്ങളോടുമുള്ള പ്രതിഷേധത്തിന് ശക്തമായ സമരം സംഘടിപ്പിക്കുന്നതുൾപ്പെടെ ഈ യോഗം ചർച്ച ചെയ്യും. വയനാട്ടിലെ ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് തികച്ചും പ്രതിഷേധാർഹമായ സമീപനമാണ് സ്വീകരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കൊടുത്തപ്പോൾ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഇവിടെ സ്ഥലം സന്ദർശിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പിന്നീട് പ്രഖ്യാപിക്കുകയും ചെയ്തെങ്കിലും യാതൊരു ആശ്വാസ നടപടികളും സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഒരു ബിജെപിക്ക് അനുകൂലമായ ഒരു സാഹചര്യം അടുത്തൊന്നും ഉണ്ടാവില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തോട് ഇത്തരം നിരുത്തരവാദപരമായ സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉത്തർപ്രദേശിനും ബീഹാറിനും ഉൾപ്പെടെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ആവശ്യത്തിലധികം, ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെ ആവശ്യത്തിലധികം വാരിക്കോരി കൊടുത്തിട്ടും നമുക്ക് ദുരിതാശ്വാസ നടപടികൾക്ക് വേണ്ടി ഇതുവരെ ഫണ്ട് അനുവദിച്ചിട്ടില്ല. നമ്മുടെ സംസ്ഥാന ദുരിതാശ്വാസ നിധിയിലുള്ള ഫണ്ടെടുത്ത് ചെലവഴിക്കാനാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. ഒരു പ്രദേശത്തിന് മാത്രമായിട്ട് ചെലവഴിക്കേണ്ട തുകയല്ലത്. കേരളത്തിൽ മൊത്തമുണ്ടാകുന്ന ഫ്ലഡ് ഉൾപ്പെടെയുള്ള എല്ലാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട ഫണ്ടാണ് വയനാട്ടിൽ മാത്രമായിട്ട് ചെലവഴിക്കാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെടുന്നത്. സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തിൻ്റെ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ ആ ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ 75% ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആവശ്യമായ ക്രമീകരണങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ എതിരായിട്ട് നല്ല രീതിയിൽ ബോധവൽക്കരണം നടത്തുന്നതിനും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇവിടെ ഇത്തരത്തിലൊരു യോഗം സംഘടിപ്പിക്കുന്നത്.